ഹലോ ഗൈസ്, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ നമ്മുടെ പാറമട വീട്ടിൽ വീണ്ടും ഒരു അജ്ഞാത ശക്തിയോ എന്നുള്ളൊരു സംശയമാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മൾ കണ്ടിരുന്നു സീസൺ ടൂവില് നമ്മുടെ എന്താ പറയാ ഹൈമാവതിയും റാമും, നിങ്ങൾ ഓർക്കുന്നുണ്ടോ അവരെ? എന്തൊരു ഹൊറർ എപ്പിസോഡ്സ് ആയിരുന്നല്ലേ, എന്തൊക്കെ രീതികളായിരുന്നു അല്ലെ? അതിൻ്റെ ഒരു തനി പകർപ്പ് എന്ന് തന്നെ പറയാം. നമ്മുടെ ഭവാനിയമ്മയും നമ്മുടെ കനകാന്റിയോട് പറയുന്നുണ്ട്, ആവിയും ഇതൊക്കെ ഉണ്ടാകും, നിങ്ങളത് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ പ്രേതത്തെ പറ്റി തന്നെ ആയിരുന്നു കേട്ടോ നമ്മുടെ ഭവാനി അമ്മയുടെ അന്നത്തെ ചർച്ച. അപ്പത്തേക്ക് നമ്മുടെ കനകാന്റി പെട്ടെന്ന് പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ ഊഞ്ഞാല തനിയിരുന്ന് ആടുന്നു, അവിടെ പല സംഭവങ്ങളും നടക്കുന്നു കേട്ടോ, തനിയെ എല്ലാം നടക്കുക കുറെ കാര്യങ്ങള്. അപ്പൊ നമ്മുടെ എന്താ പറയാ കനകാന്റി അപ്പൊ എല്ലാവരോടും പറയുന്നുണ്ട്, ആവി പിശാചൊക്കെ ശരിക്കും ഉണ്ട്, ശരിയാണത് എന്നൊക്കെ ഇങ്ങനെ എല്ലാവരോടും പറയുക കേട്ടോ. അപ്പൊ നമ്മുടെ lachuവും ഗൗരിയമ്മയും പറയുന്നുണ്ട്, ഷേ വെറുതെ ഇവര് മനുഷ്യനെ പറഞ്ഞ് പറ്റിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അവര് അവിടെ ഇരുന്ന് പറയുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് ഒരു ബ്ലും എന്നും പറഞ്ഞു ഒച്ചയും കേൾക്കാം, ഇതൊക്കെ കൂടി ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും പല സ്ഥലത്തോട്ട് ഓടുന്ന ഒരു രംഗവും കാണാട്ടോ. അപ്പൊ ഈ ഒരു സംഭവമൊക്കെ നടക്കുമ്പോൾ അവിടെ നമ്മുടെ keshuവിനൊപ്പം മെർലിനും ഉണ്ട് കേട്ടോ. അപ്പൊ മെർലിനും അയ്യോ ഞാൻ വന്നി വരണ്ടിയില്ലായിരുന്നു എന്നും പറഞ്ഞ് എങ്ങോട്ടൊക്കെയോ ഓടിപ്പാഞ്ഞ് പോകുന്നുണ്ട്, keshuവും എങ്ങോട്ടൊക്കെയോ ഓടിപ്പായുന്നുണ്ട്. ലാസ്റ്റ് ഒരു മുറിയിൽ നിന്നിങ്ങനെ ഒരു ആവി പോലെ ഇങ്ങനെ വരുന്നുണ്ടേ. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവം കൂട്ടുകാരെ? ഒരു രക്ഷയില്ലാത്തൊരു എപ്പിസോഡാട്ടോ. ഭയങ്കരമായിട്ട് ട്വിസ്റ്റ് ഉണ്ടാകാം ചിലപ്പോൾ അല്ലെ? ഇനി അങ്ങോട്ടേക്ക് നമ്മുടെ uppum mulakum ഹൊറർ എപ്പിസോഡ്സ് ആയിരിക്കും വരാൻ പോകുന്നല്ലേ? കാത്തിരുന്ന് തന്നെ കാണും. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.